മയോസീൻ കാലഘട്ടത്തിൽ ഏകദേശം ഇരുപത്തിയൊന്ന് മുതൽ പതിനേഴ് കോടി വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കൻ മഴക്കാടുകൾക്കുള്ളിൽ ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട ഒരു സസ്തനി രൂപം കൊണ്ടു. ഇന്നത്തെ കുരങ്ങുകളുമായി ഏറെ സാദൃശ്യമുണ്ടായിരുന്ന ഒരു സസ്തനി, പ്രൊക്കോൺസൽ. ഈ ലോകത്തെ തന്നെ അടിമുടി മാറ്റിമറിക്കുവാൻ കഴിവുള്ള, ഇന്നീ ഭൂമിയെ മുഴുവൻ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യരാശിയിലേക്കുള്ള വലിയ പരിണാമങ്ങളുടെ തുടക്കം. കഥ ഇവിടെ നിന്നുമാണ് ആരംഭിക്കുന്നത്. ഏകദേശം അൻപത്തിമൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് മയോസീൻ കാലഘട്ടം അവസാനിച്ചു. തുടർന്ന് ഇരുപത്തിയെട്ട് ലക്ഷം വർഷക്കാലത്തോളം നീണ്ടുനിന്ന പ്ലയോസീൻ എന്ന കാലഘട്ടം ആരംഭിച്ചു. ഈ ഒരു കാലഘട്ടം തുടങ്ങുന്നതിന് മുൻപ് ആഫ്രിക്കയിലെ വനങ്ങൾക്കുള്ളിലാണ് നമ്മുടെ പൂർവികരുടെ പരിണാമം ആരംഭിക്കുന്നത്. കൈകളും കാലുകളും ഒരുപോലെ ഉപയോഗിച്ച് വസ്തുക്കൾ എടുത്തു പിടിക്കുവാൻ സാധിക്കുന്ന വിധത്തിലും ആഫ്രിക്കയിലെ വലിയ മരങ്ങൾക്ക് മുകളിൽ താമസിക്കുവാനും ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് ചാടി സഞ്ചരിക്കുവാനും സാധിക്കുന്ന വിധത്തിലായിരുന്നു ആദ്യത്തെ പൂർവികരുടെ ശരീരഘടന. അവർ ഇരു കൈകളും കാലുകൾ പോലെ തന്നെ ഉപയോഗിച്ച് നാൽക്കാലികളെ പോലെയായിരുന്നു നടന്നിരുന്നത്. സെഹലാൻട്രോപ്പസ്, ഒറോറിൻ, ആർട്ടിപിത്തക്കസ് എന്നിവരായിരുന്നു പൊതുപൂർവികരിൽ നിന്നും പരിണാമം പ്രാപിച്ച മനുഷ്യൻ്റെ ആദ്യത്തെ പൂർവ്വപിതാക്കന്മാർ. ആ കാലഘട്ടങ്ങളിൽ അവർ ജീവിച്ചിരുന്നത് മുഴുവനും ആഫ്രിക്കയിലെ വലിയ വനങ്ങൾക്കുള്ളിൽ മാത്രമായിരുന്നു. കാട്ടിലെ പഴങ്ങളും ചെടികളും എല്ലാം ഭക്ഷിക്കുന്ന സസ്യഭുക്കുകളായിരുന്നു ഈ പൂർവ്വപിതാക്കന്മാർ. അങ്ങനെ കാലങ്ങൾ ഒരുപാട് കടന്നുപോയി. മയോസിൻ കാലഘട്ടത്തിൻ്റെ അവസാന സമയം ആഫ്രിക്കയുടെ കിഴക്ക് ഭാഗത്ത് ഈസ്റ്റ് ആഫ്രിക്കൻ റിഫ്റ്റ് വാലി എന്ന വലിയൊരു പർവ്വതനിര രൂപം കൊണ്ടു. ആഫ്രിക്കയുടെ ഭൂപ്രകൃതിയെ തന്നെ അത് മാറ്റിമറിച്ചു. ഇതുമൂലം കാലങ്ങൾ കഴിയുന്തോറും ആഫ്രിക്കയിലെ വലിയ വനങ്ങളെല്ലാം ചെറിയ പുൽമേടുകൾ മാത്രമായി മാറി. ഇതിനോടൊപ്പം ആ പ്രദേശങ്ങളിലെ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. മറ്റൊരു വംശനാശത്തിൻ്റെ സൂചന. കാലാവസ്ഥയിൽ സംഭവിച്ച ഈ വലിയ വ്യതിയാനവും വനങ്ങൾക്ക് സംഭവിച്ച മാറ്റവും പല ആവാസ വ്യവസ്ഥകളെയും തകർത്തു കളഞ്ഞു. അന്ന് വനങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന ചെറുതും വലുതുമായ പല ജീവജാലങ്ങൾക്കും ഈ ഒരവസ്ഥയെ അതിജീവിക്കാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ എല്ലാം ഫലമായി അവയ്ക്ക് വംശനാശം സംഭവിച്ചു.
എന്നാൽ ഇവരോടൊപ്പം വനങ്ങളിൽ മാത്രം ജീവിച്ചിരുന്ന മനുഷ്യരുടെ പൂർവികർ ഈ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചു. അതിനുവേണ്ടി അവർ മരങ്ങൾക്ക് മുകളിൽ നിന്നും താഴേക്കിറങ്ങി വന്നു. ഈ പൂർവ്വപിതാക്കന്മാർ വംശനാശത്തിൻ്റെ വക്കിൽ എത്തിച്ചേർന്നില്ല എങ്കിലും ഈ കാലാവസ്ഥാ വ്യതിയാനം അവരുടെ സാമ്രാജ്യത്തെ മുഴുവനും ഉഷ്ണമേഖലാ പ്രദേശമാക്കി മാറ്റി. അതിനോടൊപ്പം തന്നെ അവരുടെ ആവാസ വ്യവസ്ഥകളെല്ലാം താറുമാറായി പോയി. പട്ടിണിയായി പോയ അവർ ഭക്ഷണം തേടി അലയാൻ തുടങ്ങി. നാലുകാലിൽ നടക്കുക എന്നത് ഇപ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്. പുതിയ ജീവിത സാഹചര്യങ്ങളിലേക്ക് എത്തിയപ്പോഴേക്കും ശത്രുക്കളുടെ കരങ്ങളിൽ നിന്നും രക്ഷ നേടുക എന്നത് അത്യാവശ്യമായി വന്നു. പലതരത്തിലും പ്രതിരോധിച്ചു നോക്കിയെങ്കിലും ശത്രുക്കളുടെ ആക്രമണം കൂടി വന്നതോടെ ആദ്യമായി അവർ മരക്കമ്പുകൾ ആയുധമാക്കി ഉപയോഗിക്കാൻ തുടങ്ങി. മാത്രമല്ല, വനങ്ങൾ ഇല്ലാതായതോടെ പഴവർഗ്ഗങ്ങൾ മാത്രം ഭക്ഷിച്ച് ജീവിച്ചിരുന്ന സസ്യഭുക്കുകളായ ഈ പൂർവികർക്ക് ആഹാരം ലഭിക്കാതെയായി. അങ്ങനെ പട്ടിണിയായി പോയ നമ്മുടെ പൂർവികർ ഈ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം അതിജീവിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. ശത്രുക്കളായ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനായി കൈകളിൽ എടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ച് അവർ വന്യമൃഗങ്ങളെ വേട്ടയാടി തുടങ്ങി. പഴയതുപോലെ ഇനിയും നാലുകാലിൽ നടന്നാൽ വേട്ടയാടാനും ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനും ദൂരെയുള്ള കാഴ്ചകൾ കാണുന്നതിനും വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഏകദേശം അൻപത് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി മനുഷ്യൻ്റെ പൂർവ്വപിതാക്കന്മാർ രണ്ട് കാലിൽ നിവർന്നു നിന്നു. മനുഷ്യപരിണാമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈയൊരു മാറ്റത്തെ ബൈപെഡലിസം എന്നാണ് പറയുന്നത്. അവർ ഇന്ന് നമ്മൾ നടക്കുന്നത് പോലെ നടക്കാനും നല്ല വേഗതയിൽ ഓടാനും തുടങ്ങി. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. കാലങ്ങൾ കടന്നു പോകുന്നതിനോടൊപ്പം മനുഷ്യൻ്റെ പൂർവികരിൽ വലിയ തരത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഏകദേശം മുപ്പത് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് വലിയ പരിണാമങ്ങൾ സംഭവിച്ച ഈ പൂർവികർ നാലര അടി ഉയരവും നാൽപ്പത് കിലോഗ്രാമോളം ഭാരവുമുള്ള ഓസ്ട്രാലോ പിത്തക്കസുകളായി പരിണമിച്ചു. ഇരുപത് ലക്ഷം വർഷക്കാലത്തോളം ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്ന ഓസ്ട്രാലോ പിത്തക്കസുകളാണ് നമ്മിലേക്കുള്ള പരിണാമത്തിൻ്റെ നിർണായക ഘടകം. ഇടുങ്ങിയ നെറ്റി, കുഴിഞ്ഞ കണ്ണ്, ഉന്തിയ പിരികം, പരന്ന മൂക്ക്, ഉന്തിയ താടി, ഇതെല്ലാമായിരുന്നു അവരുടെ പ്രത്യേകതകൾ. നാലുകാലിൽ നടക്കുന്ന നാൽക്കാലികളുടെ തലയോട്ടിയിലെ ഹോർമൻ മാഗ്നം എന്ന സുഷിരം തലയോട്ടിക്ക് പിറകിലായിട്ടാണുള്ളത്. ഓസ്ട്രാലോ പിത്തക്കസുകളിൽ ഈ സുഷിരം നമ്മുടെ തലയോട്ടിയിൽ ഉള്ളതുപോലെ തന്നെ തലയോട്ടിയുടെ മധ്യഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ അവൻ്റെ അരയ്ക്ക് താഴോട്ടുള്ള ഭാഗവും കാലിലെ അസ്ഥികളുമെല്ലാം ഒരു മനുഷ്യനെ പോലെ തന്നെയായിരുന്നു. അവൻ വലിയ മരങ്ങൾക്ക് മുകളിൽ കൂടുകൂട്ടി താമസിച്ചിരുന്നില്ല. ഒരു വൃക്ഷത്തിൽ നിന്നും മറ്റൊരു വൃക്ഷത്തിലേക്ക് ചാടി നടന്നിരുന്നില്ല. അവൻ്റെ വാസം കരയിൽ തന്നെയായിരുന്നു. അവൻ രണ്ട് കൈകളും വീശി രണ്ട് കാലിൽ നിവർന്നായിരുന്നു നടന്നിരുന്നത്.
സസ്തനികളിൽ മനുഷ്യർക്ക് മാത്രമേ വളരെ സ്വാഭാവികമായി നിവർന്നു നിൽക്കാൻ കഴിവുള്ളൂ. മനുഷ്യർക്ക് മാത്രമേ നിവർന്നു നിൽക്കാൻ അനുയോജ്യമായ അസ്ഥികളും പേശികളും തലയോട്ടിയും ശരീരനിർമ്മിതിയും കാണുവാൻ സാധിക്കൂ. ഈ സവിശേഷതകളെല്ലാം മനുഷ്യൻ തൻ്റെ മുൻഗാമിയായ ഓസ്ട്രലോപിത്തക്കസിൽ നിന്നും പരമ്പരാഗതമായി കരസ്ഥമാക്കിയതാണ്. ആധുനിക മനുഷ്യരുമായി ഒരുപാട് സാമ്യമുണ്ടായിരുന്ന അവർക്കും ആധുനിക മനുഷ്യനെ പോലെ തന്നെ മുപ്പത്തിരണ്ട് പല്ലുകളാണ് ഉണ്ടായിരുന്നത്. അവരുടെ അണപ്പല്ലുകൾ വലിയ കുരങ്ങന്മാരെ പോലെയായിരുന്നു. ഇവരുടെ പ്രധാന ഭക്ഷണം പഴങ്ങളും പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗങ്ങളും ചെറിയ പല്ലി പോലുള്ള ജീവികളുമായിരുന്നു. ഒരു കാലത്ത് മഴക്കാടുകളാൽ സമൃദ്ധമായിരുന്ന ആഫ്രിക്ക മുഴുവൻ ചുട്ടുപൊള്ളുന്ന ഉഷ്ണമേഖലാ പ്രദേശമായി മാറിയ സമയമായിരുന്നു അന്ന്. ഉണങ്ങിക്കരിഞ്ഞ പുൽമേടുകളും വളരെ കുറച്ച് മാത്രം വൃക്ഷങ്ങളും. ഈ ഒരു കാലാവസ്ഥയെ അതിജീവിക്കുന്നതിന് സഹായകരമായിരുന്നു അവരുടെ ശരീരഘടന. ഭക്ഷണം കണ്ടെത്തുന്നതിനായി കിലോമീറ്ററുകളോളം സഞ്ചരിക്കുവാൻ അവർ തയ്യാറായിരുന്നു. അങ്ങനെ സഞ്ചരിച്ചവർ തങ്ങൾ ജനിച്ചു വളർന്ന പ്രദേശം വിട്ട് പല ദേശങ്ങളിലേക്കും പോയി. എന്നാൽ പഴയതുപോലെ അപ്പോഴും അവരെ നിരന്തരം വന്യമൃഗങ്ങൾ ആക്രമിക്കാറുണ്ടായിരുന്നു. ഈ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനും അവരെ പ്രതിരോധിക്കുന്നതിനുമായി പൂർവ്വപിതാക്കന്മാർ കൂട്ടം ചേർന്ന് ഒരു സമൂഹമായി ജീവിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇവരെ നേരിടുന്നതിനു വേണ്ടി കല്ലുകൾ പോലുള്ളവ ആയുധമായി ഉപയോഗിക്കാൻ തുടങ്ങി. പരിണാമചരിത്രത്തിൽ ആദ്യമായി കൂട്ടമായി ജീവിച്ചു തുടങ്ങിയതും കല്ലിനെ ഒരായുധമാക്കി ഉപയോഗിക്കാൻ തുടങ്ങിയതും ഓസ്ട്രാലോപിത്തക്കസുകളാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഇതുപോലൊരു പരിണാമം സംഭവിച്ചത്. ആഫ്രിക്കയിലെ വനങ്ങളിലെ വലിയ മരങ്ങൾക്ക് മുകളിൽ മാത്രം ജീവിച്ചിരുന്ന ആൾക്കുരങ്ങുകൾ വനങ്ങൾ നശിക്കാൻ തുടങ്ങിയപ്പോൾ മരങ്ങൾക്ക് മുകളിൽ നിന്നും കരയിലേക്ക് ഇറങ്ങി വന്നു. നാൽക്കാലികളായിരുന്ന അവർ അങ്ങനെ ഇരുകാലികളായി മാറി. വനങ്ങളിലുണ്ടായിരുന്ന പഴങ്ങളും ചെടികളും മാത്രം ഭക്ഷിച്ചിരുന്ന സസ്യബുക്കുകളായിരുന്ന അവർ കരയിലൂടെ നടക്കാൻ തുടങ്ങിയപ്പോൾ മാംസഭോജികളായി തീർന്നു. മറ്റു ജീവജാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ബലഹീനരായിരുന്ന അവർ കല്ലുപോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ മറ്റുള്ളവരെക്കാൾ ബലവാന്മാരായി മാറി. തങ്ങൾ രൂപം കൊണ്ട പ്രദേശത്ത് തന്നെ മറ്റെല്ലാ ജീവജാലങ്ങളും നിലകൊണ്ടപ്പോൾ അവരെക്കാളെല്ലാം വളരെ വ്യത്യസ്തമായി തങ്ങൾ ജനിച്ചു വളർന്ന മണ്ണിൽ നിന്നും അവർ ദേശദേശാന്തരങ്ങളിലേക്ക് പോയി. ഓസ്ട്രാലോപിത്തക്കസുകളായി പരിണമിച്ച മനുഷ്യരുടെ പൂർവികർക്ക് വീണ്ടും പരിണാമങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരുന്നു. വർഷങ്ങൾ ധാരാളം കടന്നുപോയി. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടം. മനുഷ്യപരിണാമത്തിലെ സുപ്രധാന സംഭവങ്ങൾക്കെല്ലാം സാക്ഷ്യം വഹിച്ച രണ്ടര കോടി വർഷക്കാലത്തോളം നീണ്ടുനിന്ന നിയോജീൻ കാലഘട്ടം അവസാനിച്ചു.
അത് പുതിയൊരു കാലഘട്ടത്തിൻ്റെ തുടക്കമായിരുന്നു. ഭൂമിയുടെ ചരിത്രത്തിൽ ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞ കാലഘട്ടം, വലിയ പരിണാമങ്ങൾ സംഭവിച്ച കാലഘട്ടം. മനുഷ്യരുടെ പൂർവികർക്ക് പരിണാമങ്ങൾ സംഭവിച്ച് നമ്മളായി മാറിയ ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ക്വാട്ടേണറി കാലഘട്ടം. ഈ കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഇരുപതിലും അധികം വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട മനുഷ്യവർഗങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും അന്നേ വരെ ഭൂമിയിൽ ജീവിച്ചിരുന്ന പൂർവികരിൽ നിന്നും വളരെ വ്യത്യസ്തരായ ഒരു വിഭാഗമുണ്ടായിരുന്നു. സ്വയം ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുവാൻ കഴിവുള്ള, ആയുധങ്ങൾ നിർമ്മിക്കുവാൻ അറിവുള്ള, മനുഷ്യനുമായി ഒരുപാട് സാദൃശ്യമുള്ള പൂർവികർ, ഹോമോ ഹാബിലസ്.